വയനാടിനെ നടുക്കിയ ചൂരൽമല മുണ്ടക്കയം ഉരുള് പൊട്ടിയ സ്ഥലത്ത് നടന്ന സംഭവത്തിൻ്റെ വീഡിയോയാണ് ഞാനിപ്പോൾ പുറത്തേക്ക് വിടുന്നത്. അപ്പോൾ ഇതിലൂടെ പറയാൻ ഉദ്ദേശിച്ചിരിക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഉരുള് പൊട്ടിയതിന് ശേഷം ആ സ്ഥലത്ത് എന്താണ് സംഭവിച്ചത് എന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഫുള്ളായിട്ട് കാണിക്കുന്നത്. ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബേലിപ്പാലാണ്. പിന്നെ അവിടെ അടുത്ത് നടന്നത് ബേലിപ്പാലത്തിൻ്റെ അടുത്തൊക്കെ കംപ്ലീറ്റ് കല്ലും മണ്ണും കയറി സൈഡിലുള്ള കടകളും വീടുകളൊക്കെ കണ്ടോ, സൈഡ് ഭാഗം പുഴയോട് ചേർന്നിട്ടുള്ള ഭാഗം കംപ്ലീറ്റ് നാശമായി പോയിട്ടുണ്ട്. അവിടെയുള്ള കടകളുടെയും വീടിൻ്റെയൊക്കെ, ഞാൻ നിൽക്കുന്ന സ്ഥലം കടകളാണ് എൻ്റെ തൊട്ട് ബേക്കിലുള്ളത്. ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വീടുകളാണ്, കടേൻ്റെ അടുത്തുള്ള വീടുകളാണ് ഇപ്പോൾ കാണിച്ചിരിക്കുന്നത്. പോയി അതിൻ്റെ അതിൻ്റെയൊക്കെ പകുതി മുക്കാൽ സ്ഥലങ്ങളും പോയി, വീടിൻ്റെ ബേക്ക് സൈഡൊക്കെ. പിന്നെ അതേപോലെ തന്നെ ഇത് അവിടെ അവിടെ ഉണ്ടായിരുന്ന സ്കൂളാണ്. ഈ സ്കൂളൊക്കെ നമ്മൾ വാർത്തയിൽ ഒരുപാട് കണ്ടിട്ടുണ്ട്. ഇവിടെ വന്ന് ചെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ശരിക്കും ഇതിൻ്റെ ദയനീയ അവസ്ഥ കറക്റ്റായിട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് പറ്റും. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഫ്ലോറിലുള്ള കംപ്ലീറ്റ് ഫസ്റ്റ് ഫ്ലോർ കംപ്ലീറ്റ് വെള്ളത്തിൽ വെള്ളത്തിനടിയിലായിരുന്നു. ചെളി മണ്ണും മാത്രമേ ഇപ്പോഴും ഉള്ളൂ. പിന്നെ സെക്കൻഡ് ഫ്ലോറ്, തേർഡ് ഫ്ലോറ് അതിലൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേങ്കിൽ ഫസ്റ്റ് ഫ്ലോറ് കംപ്ലീറ്റ് പോയി. ഇപ്പോൾ ഉപയോഗശൂന്യമായ രീതിയിലാണ് ഇപ്പോൾ ആ സ്കൂളുള്ളത്. നിങ്ങളാ സ്കൂള് സ്കൂളിൻ്റെ ബാക്ക് സൈഡൊക്കെ കണ്ട് കാണുന്നില്ലേ, കംപ്ലീറ്റ് മരവും ഇതൊക്കെ വന്ന് അടിഞ്ഞു കൂടിയിട്ട് കംപ്ലീറ്റ് പൊട്ടി നശിച്ചു പോയി. ഈ ആ ഒരു ടൈമിൽ നോക്കുകയായിരുന്നെങ്കിൽ കംപ്ലീറ്റ് ചെളിയും മണ്ണൊക്കെ ആയിരുന്നു. ഇപ്പോൾ ചെളിയൊക്കെ കുറച്ച് ഉറച്ചത് കൊണ്ട് അതിലൂടെയൊക്കെ നടന്നു പോകാൻ വേണ്ടിയിട്ട് നമുക്ക് പറ്റുന്നുണ്ട്, കുഴപ്പമില്ല. ആ ഭാഗം ചെറിയൊരു അരുവി പോലുള്ള ഒരു സ്ഥലമായിരുന്നു. അതായത് പുഴയെന്നും പറയും, വലിയ ഇപ്പോൾ കാണുന്ന ആ ഒരു രീതിയിലുള്ളൊരു ചെറിയൊരു ഇതായിരുന്നു ആദ്യം ഒഴുകിക്കൊണ്ടിരുന്നത്. ചെറിയൊരു തോട് പോലെയായിരുന്നു ഒഴുകിക്കൊണ്ടിരുന്നത്. ആ ഉരുൾ പൊട്ടിയതിന് ശേഷമാണ് ഇത്രയേറെ സ്ഥലങ്ങൾ കയറിപ്പോയത്. ഇതിപ്പോൾ ഞാൻ പോയിക്കൊണ്ടിരിക്കുന്ന ഈ സ്ഥലത്തൊക്കെ ഒരുപാട് വീടുകൾ നിരന്നുണ്ടായിരുന്ന സ്ഥലമാണ്. ആ കംപ്ലീറ്റ് അടിച്ച് തല്ലിപ്പോയി. കണ്ടോ, ഉരുൾ പൊട്ടി വന്ന ആ സ്ഥലത്ത് കംപ്ലീറ്റ് കല്ല. അത് ആ മലേൻ്റെ മേളിൽ നിന്ന് വന്നിരിക്കുന്ന കല്ല. നമ്മൾ മേളിലേക്ക് പോകുന്തോറും ഈ കല്ല്, വലിയ വലിയ കല്ലുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. ഇത് ആ മലേൻ്റെ ഒക്കെ സൈഡിൽ കൂടെയാണ് ഈ ഉരുൾ പൊട്ടി വന്നത്. ഇതൊക്കെ അവിടെ അടുത്തുണ്ടായിരുന്ന വീടുകളാണ്. ഇപ്പം ആദ്യം കാണിച്ച വീട് വലിയ കുഴപ്പമില്ലാതെ രക്ഷപ്പെട്ടു. ഇത് കംപ്ലീറ്റ് പോയ വീടിൻ്റെ ഫ്രണ്ടും ബേക്കും മേലും ഒക്കെ ഇത് പൊളിയാറായി നിൽക്കുന്ന ഒരു വീടാണ്. അതേപോലെ ഈ വീടിൻ്റെ ഒക്കെ അടുത്ത് കുറേ വണ്ടികളൊക്കെ ഞാൻ കണ്ടു. ആ വണ്ടികളൊക്കെ ഈ ടാക്സിയായിട്ട് ഓടുന്ന ഓട്ടോറിക്ഷയും കാര്യങ്ങളൊക്കെയാണ്. ഒരുപാട് പേരുടെ സ്വപ്നമായിരുന്നു അതൊക്കെ. അതൊക്കെ തകർന്ന് അതൊക്കെ നേരിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും, ഒരു സങ്കടം തോന്നിപ്പോവും. അങ്ങ് അമ്മാതിരി ആ ഒരു അവസ്ഥയാണ് ഇപ്പോൾ അവിടുത്തെ. അപ്പോൾ ഇത് നേരിട്ട് കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഇത് ഓപ്പൺ ആക്കിയിട്ടില്ല കാണാൻ വേണ്ടിയിട്ട്.
ഓപ്പണായി കഴിയുമ്പം വന്ന് കാണാൻ കാണേണ്ടത് തന്നെയാണ്. ശരിക്കും വന്ന് കാണേണ്ട ഒരു സ്ഥലം തന്നെയാണിത്. ഓപ്പൺ ആക്കിയിട്ടില്ല. നമുക്ക് ചൂരൽമല മുണ്ടക്കയത്തേക്ക് നമുക്ക് നമ്മളെ കടത്തി വിടില്ല. ചൂരൽമലയിൽ നിന്നിട്ടാണ് ഞാൻ ഈ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇതൊക്കെ ഓരോരുത്തരുടെ കാറിൻ്റെയൊക്കെ അവശിഷ്ടങ്ങളാണ്, ബാക്കി വന്ന സാധനങ്ങളാണ്. കാറിൻ്റെയൊക്കെ പകുതിയില്ല, കാറിൻ്റെ ബോഡി മാത്രമേ ഉള്ളൂ. ബോഡി നമ്പർ പ്ലേറ്റൊക്കെയാണ്. ആരുടെയാണോ കാറ് എന്നറിയില്ല. ഇതൊക്കെ ഓരോ കല്ലൊക്കെ വന്ന് അടിച്ചതാണ് വീട് വഴി. എത്ര നല്ല വീടുകളാണ് കാണുമ്പോൾ തന്നെ നമുക്ക് സങ്കടം തോന്നിപ്പോവും. ഓരോരുത്തർക്ക് വീടില്ലാതെ കഷ്ടപ്പെടുന്നു. ഇതുപോലെ നല്ല വീടുണ്ടാക്കിയിട്ട് ആ വീട് പൊളിഞ്ഞു പോയി അവരുടെയൊക്കെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പോൾ നമ്മളൊക്കെ എന്തുണ്ടാക്കിയെന്ന് പറഞ്ഞിട്ട് വലിയ കാര്യമൊന്നുമില്ല. ഇതൊക്കെ തന്നെയാണ് അവസ്ഥ. എങ്ങനെയാണ് നമ്മുടെ അവസാനം എന്നൊന്നും ആർക്കും പറയാൻ പറ്റില്ല. ഇതൊക്കെ വന്ന് കണ്ടു കഴിയുമ്പോൾ മനസ്സിലാവും മനുഷ്യനൊക്കെ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്. എത്ര ഉണ്ടാക്കിയെന്ന് പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഇതൊക്കെ തന്നെയാണ്. ഓരോരോ വീടുകളൊക്കെ കണ്ടില്ലേ, എത്ര സ്വപ്നം കൊണ്ട് കെട്ടിപ്പടുത്ത വീടുകളാണ് ഇങ്ങനെ ഈ ഒറ്റൊരു നിമിഷം, ഒരു രാത്രി ഇരുട്ടി വെളുത്തപ്പോഴത്തേക്കിനും ഈ ഒരു കോലത്തിലായി പോയതാണ്. ഈ നിൽക്കുന്ന ഞാൻ ഈ നിന്ന് വീഡിയോ എടുക്കുന്ന സ്ഥലമൊക്കെ കംപ്ലീറ്റ് വീടുകളായിരുന്നു. വീടുകളൊക്കെ കംപ്ലീറ്റ് അടിച്ചൊഴുകിപ്പോയി. അപ്പോൾ നിങ്ങൾക്ക് വരണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഈ സൈഡിലേക്ക് ഇതുപോലുള്ള വ്യൂ ഒക്കെ കാണണമെന്നുണ്ടെങ്കിൽ സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ കൂടെ ഉള്ള വഴിയുണ്ട്. ഞാൻ ആദ്യം കാണിച്ച സ്കൂളിൻ്റെ ബാക്ക് സൈഡിൽ കൂടെയുള്ള വഴിയിലൂടെ വരികയാണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ല രീതിയിൽ കാണാൻ പറ്റും. ഞാൻ പറയുന്ന കുറച്ച് മനധൈര്യം കൂടെ വേണം, എന്നാലേ ഇതൊക്കെ കാണാൻ പറ്റുള്ളൂ. അത്രയ്ക്കും ബുദ്ധിമുട്ടാണ്, നമുക്ക് സങ്കടം തോന്നിപ്പോവും. കണ്ടോ, ഓരോരുത്തരുടെയൊക്കെ സ്വപ്നമായിരുന്നു ഓട്ടോയൊക്കെ ഓട്ടോയൊക്കെ കംപ്ലീറ്റ് പോയി, ഒരു ഉപയോഗമില്ല ഓട്ടോ, ജീപ്പ്. കുറേ വണ്ടികൾ വേറെ ഉണ്ട് കല്ലിനടിയിൽ കിടക്കുന്നതും, അതും വലിയ പാ വലിയ വലിയ പാറക്കല്ലുകൾ. ഇതൊക്കെ കാണിച്ചു തരുന്നത് ആർക്കും സങ്കടം തോന്നാൻ വേണ്ടിയിട്ടോ ആർക്കും വിഷമം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടോ ഒന്നുമല്ല. ഇതൊക്കെയാണ് മനുഷ്യൻ്റെ അവസ്ഥ എന്നാണ് ഞാൻ ഇതിലൂടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ വീഡിയോ കണ്ട് കാണുക, പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ഇതൊക്കെ വന്ന് നേരിട്ട് കാണാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കുറേ നാൾ കഴിയാൻ നേരത്തെ ഇതൊക്കെ പുല്ല് കയറി ആകെ നാശമായിട്ട് പോവും. അപ്പം വേറൊരു വീഡിയോയുമായിട്ട് കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ ബൈ. നിങ്ങൾ വരുമ്പം എങ്ങനെ വരണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മേപ്പാടിയിൽ നിന്ന് നേരെ ചൂരൽമലയ്ക്ക് വരിക. ചൂരൽമല ആ റോഡ് നേരെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കറക്റ്റ് ഈ ബേലിപ്പാലം നിൽക്കുന്ന ആ സൈഡിലേക്ക് ആ ആ റോഡ് നേരെ ഹൈവേ ബേലിപ്പാലത്തിൻ്റെ അടുത്തേക്കാണ് വരിക. അങ്ങനെ വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതൊക്കെ കാണാനായിട്ട് പറ്റും.